സഹോദരൻ, വലിയ ഒരു കൺവെൻഷൻ്റെ ഒരുക്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ നാം വ്യാപരിക്കുന്നതെന്ന കാര്യം പറയാതെ അറിയാവുന്നതാണ്. ആ ഒരുക്കത്തിൻ്റെ ഭാഗം എന്ന നിലയിൽ ദിവ്യകാരുണ്യ ആരാധന ഒന്നാം തീയതി ആരംഭിച്ചത് വളരെ ഭംഗിയായിട്ട് മുമ്പോട്ട് പോകുന്നു എന്ന് കാണുന്നതും നമുക്ക് പരസ്പരം ചൈതന്യം നൽകുന്നതാണ്. വിവിധ വാർഡുകൾക്കായിട്ട് ക്രമീകരിക്കുന്ന ദിനങ്ങൾ പ്രത്യേകം അത് ശ്രദ്ധിക്കുകയും വാർഡിലുള്ള കഴിവുള്ളിടത്തോളം ആളുകൾ ആരാധനയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത് ഫലങ്ങൾ ഉളവാകുന്ന കാര്യമാണ്. വളരെ ഭംഗിയായിരുന്നു ഒരുക്ക ധ്യാനം എന്ന് നിങ്ങളോട് പറയട്ടെ. സാധാരണഗതിയിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ ഭാഗഭാഗിത്വമുണ്ടായി. അതിനെ പ്രത്യേകം നന്ദി പറയുകയാണ്. പിതാക്കന്മാരുടെ ദിനാചരണവും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിലേക്കായാലെ ഭാഗഭാഗിത്വം ആയിരത്തോടടുത്ത് പിതാക്കന്മാർ പങ്കെടുത്തു എന്ന് പറയുന്ന നിസ്സാര കാര്യമല്ല. പിതാക്കന്മാർക്ക് ഒരുപാട് കാര്യങ്ങൾ വ്യാപരിക്കേണ്ടവരാണെങ്കിൽ തന്നെ അതൊക്കെ മാറ്റിവെച്ചിട്ട് ഇടവകയോട് ചേർന്ന് നിൽക്കുന്നതിൽ കാണുന്ന ആ താല്പര്യം അത് ഇനി മാറി നിൽക്കുന്നവരിൽ ഉളവാകട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ദൈവം കനിഞ്ഞു നൽകുന്ന ഒരു വർഷമാണ് വരുന്നത്. ഒക്ടോബർ 11 മുതൽ ലോകത്തെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങളിലും എല്ലാ സഭകളിലും പരിശുദ്ധ പിതാവ് വിശ്വാസ വർഷമായിട്ട് ആചരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്തിനാണ് ആവശ്യമെന്ന കാര്യം നമുക്കറിയാം. മനുഷ്യന്റെ അസ്വസ്ഥത അതിരുവിട്ട് വളരുന്ന കാലഘട്ടം, ആത്മഹത്യകൾ കണ്ടമാനം പെരുകുന്നു. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഇന്ത്യയിൽ ആത്മഹത്യകൾ പെരുകുന്നു. ഒന്നാം സ്ഥാനം ഇപ്പോൾ ബംഗാളിലാണ്, രണ്ടാം സ്ഥാനം തമിഴ്നാട്ടിലാണ്. കുടുംബ പ്രശ്നങ്ങളാണ് കാരണമെന്ന് എടുത്ത് TV കാണുകയുണ്ടായി. അപ്പം അതുകൊണ്ട് മനുഷ്യന്റെ അസ്വസ്ഥത പെരുകുന്ന സാഹചര്യങ്ങളിൽ സ്വസ്ഥതയുടെ വഴിയിലേക്ക് നയിക്കാൻ പരിശുദ്ധ പിതാവിന് ചുമതലയുണ്ട്. 67-ൽ പോളാറാമൻ മാർപ്പാപ്പ അങ്ങനെ ഒരു വിശ്വാസവർഷം പ്രഖ്യാപിച്ചിരുന്നു. അതൊന്ന് വേറൊരു സാഹചര്യത്തിലാണ്. ഇതിപ്പോ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വളർന്നു വരുന്ന തലമുറയുടെ മാനസികാവസ്ഥ വിശ്വാസ രഹിതമാണ് എന്ന് മുഴുവൻ ഞാൻ പറയുന്നില്ലെങ്കിലും വിശ്വാസ മൂല്യങ്ങളെ ശരീരത്തിൽ പരിഗണിക്കാതെ പോകുന്ന സാഹചര്യം. പഠനമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, ശമ്പളമുണ്ട്. പക്ഷേ വിവാഹത്തിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ പൊട്ടിത്തെറിയുടെ ശൃംഖല ഇന്ന് വളർന്നു വരിക. വലിയ ശമ്പളത്തിൽ ജോലിയിലൊക്കെ പ്രവേശിക്കും. ഇന്നൊരു കൊച്ചിന് 70 ലക്ഷം രൂപ വർഷം ശമ്പളം കിട്ടുന്ന ജോലിയിലേക്ക് 22 വയസ്സുകാരൻ പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ ഒരു മാസം 6 ലക്ഷം രൂപ.
IT-യിലൂടെ കടന്നു പോകുമ്പോൾ ഉന്നതമായ നിലയിൽ സാമ്പത്തിക നിലയിലെത്താൻ പറ്റും. പക്ഷേ അവിടെയെല്ലാം മറന്നു പോകുന്ന ഒരു കാര്യം, ജീവിക്കണം എങ്കിൽ പൊരുത്തം വേണം, പാകത വേണം, ശരിയായ രീതിയിലുള്ള പക്വതയുണ്ടാവണം, ഹൃദയത്തിൻ്റെ സന്തുലിതാവസ്ഥ വേണം. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടും? ഇത് കിട്ടാനുള്ള മാർഗം ആധ്യാത്മികത മാത്രമാണ്, ദൈവത്തിൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന കാര്യം നമുക്കറിയാം. അതുകൊണ്ടാണ് വിശ്വാസവർഷ പ്രഖ്യാപനത്തിന് പിമ്പിൽ നമ്മുടേത് മാത്രമല്ല, യൂറോപ്പിൻ്റേതും മറ്റ് പാശ്ചാത്യ നാടുകളുടെയും പശ്ചാത്തലമൊക്കെ ഉള്ളിൽ കണ്ടുകൊണ്ടാവണം പാപ്പ ഇങ്ങനെ പ്രഖ്യാപനം നടത്തിയത്. ഏതായാലും നമ്മൾ അതിനോട് ആത്മന ചേരുകയാണ്. അതിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകും. അതിനനുസൃതമായി പ്രാർത്ഥനാ ഗ്രൂപ്പുകളെ സജീവമാക്കാൻ കഴിയണം. അതിൻ്റെ പ്രാരംഭമായി നമ്മുടെ കൺവെൻഷനെ നാം കാണണം. ഒരാത്മീയ ഉണർവിൻ്റെ, ആത്മീയ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന ഒരു അനുഭവത്തിലേക്ക് എത്തി വരുന്നതിന് അകന്നു നിന്നുകൊണ്ട് ഒരുങ്ങുകയാണ് നമ്മൾ. കുടുംബങ്ങളെ ഒരുക്കണം. പ്രാർത്ഥനാ കൂട്ടായ്മകളുടെ സമാപനത്തിൽ സഭയുടെ ആശീർവാദ പ്രാർത്ഥന നൽകുവാൻ കൊച്ചുമാർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നൽകുന്നതാവും. സഭയുടെ ആശീർവാദ പ്രാർത്ഥന തിന്മകളെ അകറ്റുന്നതാണ്. തിന്മ എന്ന് പറയുന്ന ആളെ പിശാച് എന്ന് പറയും. അപ്പൊ പിശാചിനെ അകറ്റുന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ തിന്മകളെ അകറ്റുന്നതാണ്. ആ പ്രാർത്ഥന സഭയിലെ അധികാരമുള്ള പ്രാർത്ഥന. അതുകൊണ്ട് അതും കൂടി ചൊല്ലിക്കൊണ്ട് കൂട്ടായ്മയിൽ ആളുകളെ ഒന്ന് ഒരുക്കുവാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിലേക്കൊക്കെ എത്തിപ്പെടാനായിട്ട് ശ്രമിക്കണം. നന്മ വളരുമ്പോൾ പിശാച് ഇളകും, സംശയമൊന്നുമില്ല. പ്രതികരിക്കുന്നത് കൂടുതൽ പിശാചായിരിക്കും എന്നുള്ളതാണ്. കാരണം അവൻ അടങ്ങിയിരിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നന്മയുടെ വഴിക്ക് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. നമ്മുടെ ഇടവകയ്ക്ക് തന്നെ വളരെ വ്യക്തമായ ചില വിശ്വാസ പ്രതീകങ്ങളുണ്ട്. ലോകം മുഴുവൻ വളരെ ആദരിക്കുന്ന ഒരു വിശ്വാസ പ്രതീകമാണ് നമ്മുടെ കഴുന്ന നേർച്ച എന്ന് പറയുന്നത്. മലബാറിൽ നിന്നും കിഴക്ക് നിന്നുമൊക്കെ ആളുകൾ ഇവിടെ എത്തി ഇടദിനങ്ങളിലൊക്കെ കഴുന്നെടുത്ത് കുരിശടിക്ക് ചുറ്റും നടന്നു നീങ്ങിക്കൊണ്ട് വയ്ക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു ചൈതന്യമുണ്ടാകുന്നില്ലേ? ഈ കഴുന്ന എന്താണ് അർത്ഥം പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക്. ഈശോയ്ക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത് രക്തസാക്ഷിയായിട്ട് മരിച്ചതിന്റെ അടയാളമാണ് ഈ കഴുത്തെന്ന് പറയും. അപ്പൊ അതെടുത്ത് കയ്യിൽ വെക്കുമ്പോൾ ആ മധ്യസ്ഥനിലൂടെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനും മരിക്കാനും ഉൾപ്രേരണ പ്രദാനം ചെയ്യുന്നു. തിരുനാളിൽ വരുമ്പോൾ മാത്രം കഴുന്നെടുത്താൽ പോരാ. അവിടെ ആള് കൂടുതലുള്ളത് കൊണ്ടാണ് അത് 20 രൂപ എന്ന് പറഞ്ഞ വില വെച്ചിരിക്കുന്നത്. ഇതിന് വിലയൊന്നുമല്ല, അമൂല്യമായ കാര്യമാണ്. അതിന് എന്തെങ്കിലും നേർച്ചയിട്ടിട്ട് കഴുന്ന കയ്യിലെടുത്ത് അവിടെ നിന്ന് അങ്ങനെ കാണാറുണ്ട്. നമ്മൾ കഴുന്ന കയ്യിലെടുത്തിട്ട് അവിടെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് താഴോട്ട് വയ്ക്കും. അത് മാത്രം പോരാ, അതെടുത്തുകൊണ്ട് അതിനാണ് കുരിശൻ തൊട്ടി ഭംഗിയായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. കാലെ ചെളി പറ്റാതെ നടന്നു പോരത്തക്ക രീതി ക്രമീകരിക്കുന്നത് അങ്ങനെ. ആ കുരിശൻ ചുറ്റിക്ക് ചുറ്റും നടന്ന് കഴിഞ്ഞ് തിരിച്ചു കൊണ്ട് വയ്ക്കുമ്പോൾ അത് കാണുന്നവർക്ക് തന്നെ വിശ്വാസ ഉത്തേജനമല്ലേ?
തിരുനാൾ ദിനങ്ങളിൽ കഴുന്നെടുത്ത് കയ്യിൽ പിടിച്ച് നടന്നു പോകണമെന്ന് ഞാൻ പറഞ്ഞതിന് കാരണം ഈ പ്രദേശത്തെ ചൈതന്യം വർദ്ധിക്കാൻ വേണ്ടി. അപ്പൊ Athirampuzhayക്ക് മാത്രം തനതായിട്ടുള്ള ഈ വിശ്വാസത്തിന്റെ അടയാളം എണ്ണ നേർച്ച പോലെ തന്നെ അത് പ്രയോജനപ്പെടുത്തണം. ഈ വർഷത്തിൽ ആളുകൾ കൂടുതൽ എപ്പോഴാണ് പ്രയോജനപ്പെടുത്തേണ്ടത്? മനസ്സിന് വലിയ വിഷമം തോന്നുക, അല്ലെങ്കിൽ ഏതെങ്കിലും മനോധൈര്യ കുറവ് തോന്നുക, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാനായിട്ട് ഒരുമ്പെടുക, എന്തെങ്കിലും ഉത്കണ്ഠയുണ്ടാവുക, എന്തെല്ലാം സൗകര്യങ്ങൾ കർത്താവ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇവിടെ. അവിടെ വന്ന് അല്പനേരം ഒന്ന് നിന്ന് ഈ വിശുദ്ധനെ ഒന്ന് അനുസ്മരിച്ച് ആ ഹൃദയത്തിൽ ഒന്ന് നിറച്ച് ദൈവമേ എന്ന് പറഞ്ഞ് അതൊന്ന് പ്രാർത്ഥനാപൂർവ്വം നടന്നു നീങ്ങിക്കൊണ്ട് തിരിച്ചു വെച്ച് അപ്രത്യക്ഷമാകുന്നത് കാണാം. ഭയവും പേടിയുമെല്ലാം. ഇതാണ് ആധ്യാത്മിക അനുഭവം എന്ന് പറയുന്നത്. അതിന് കരുത്തുണ്ടാകാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും അത് മക്കളിലേക്ക് പകരുകയും ചെയ്യും. ഇവിടുന്ന് പോയ ആളുകൾ, പ്രവാസികളായിട്ടുള്ള ആളുകൾ അത് ചെയ്യുന്നത് അവിടെ ചെയ്യാൻ ശ്രമിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അതൊരു മനസ്സിനെ പിടിച്ചു നിർത്തുന്ന സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് വിശ്വാസത്തിന്റെ നിലവിലുള്ള പ്രതീകങ്ങൾ, Athirampuzhayയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകം അതുണർത്തിയെടുക്കുകയും എണ്ണ നേർച്ച പോലെയുള്ള കാര്യങ്ങൾ. എന്തിനാ എണ്ണ നേർച്ച നടത്തുന്നത്? അത് അനാദി തൊട്ടേയുള്ള സംഗതി. അത് യാക്കോബ് തന്റെ തലയ്ക്ക് കീഴെ നാട്ടിവെച്ചിരുന്ന കല്ലെടുത്ത് നാട്ടി നിർത്തി എണ്ണയൊഴിച്ച് ബലിയർപ്പിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു അർപ്പണമാണ്. അദ്ദേഹം കണ്ടുമുട്ടിയ ദൈവത്തോട് തന്റെ ജീവിതം അർപ്പണത്തിലേക്ക് എത്തുന്നതാണ്. അവിടെ ആരംഭിച്ചതാണ് എണ്ണ നേർച്ച എന്ന് പറയുന്ന സംഗതി. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രതീകങ്ങൾ ഈ വിശ്വാസ വർഷത്തിൽ അർത്ഥം മനസ്സിലാക്കി അനുഷ്ഠിക്കാൻ നമുക്ക് ശ്രമിക്കാം. അർത്ഥം മനസ്സിലാക്കി അനുഷ്ഠിക്കാനായി വചനഭാഗത്തേക്ക് ഞാൻ കിടക്കുകയാണ്. ഇന്നത്തെ ദൈവവചനം ആരംഭത്തിൽ പറയുന്നത് എന്താണ്? വചനം നിയമാവർത്തന പുസ്തകത്തിൽ നിന്നാണ്. ഞാൻ പറഞ്ഞതല്ലോ, നിയമാവർത്തന പുസ്തകത്തിന്റെ പ്രബോധനങ്ങൾ 4 പ്രസംഗങ്ങളാണ്. അത് എവിടെ നിന്നാണ്? ജനം മൊവാബ് എന്ന് പറയുന്ന താഴ്വരയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ജനത്തെ ഒന്നിച്ചു നിർത്തിയിട്ട് മോശ നടന്ന കാര്യങ്ങളൊക്കെ അനുസ്മരിപ്പിച്ച് ദൈവത്തിലുള്ള വിശ്വാസം ഉറപ്പിക്കുന്ന പ്രക്രിയയാണ്. അപ്പൊ അവിടെ മനസ്സിൽ കാണുവിൻ, നടന്നു നീങ്ങിയ തീർത്ഥാടക സമൂഹമാണ്. ഒരുപാട് വർഷങ്ങൾ എടുത്തു ഒന്നിച്ചു പോയി, ഒരുപാട് വേദനകളുണ്ടായി, ഒരുപാട് കഷ്ടതകളുണ്ടായി, ഒരുപാട് പേര് മരിച്ചുപോയി, ആഗ്നേയ സർപ്പങ്ങൾ വന്ന് കൊത്തി, വിശപ്പുണ്ടായി, ദാഹമുണ്ടായി, ദൈവം സംരക്ഷിച്ചു. അതിനിടയ്ക്കെല്ലാം ഒരുപാട് വേദനയുടെ അനിശ്ചിതാവസ്ഥയുടെയും അവ്യക്തതയുടെയും നടുവിലൂടെ ദൈവനിവേശനം അനുസരിച്ച് നേതാവ് കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തിന് ക്ലിയറായിട്ട് മനസ്സിൽ കിട്ടുക. ഇന്നത്തേതുപോലെ ഇന്ന് പരിശുദ്ധ പിതാവ് നമ്മെ നയിക്കാൻ എളുപ്പമുണ്ട്. എങ്ങനെയാണ്? 2000 വർഷത്തെ പാരമ്പര്യം അവിടെയുണ്ട്. അത് ലിഖിതവും അലിഖിതവുമായ പാരമ്പര്യമുണ്ട്. അതെടുത്ത് ഉണർത്തിച്ചാൽ, ഓർമ്മിപ്പിച്ചാൽ മാത്രം മതി. ഇന്നൊരു ഇടവകയെ നയിക്കാൻ ഞങ്ങൾക്ക് വളരെ എളുപ്പമുണ്ട്. ഞങ്ങൾ പുതിയ കാര്യമൊന്നും പഠിപ്പിക്കാൻ പോകണ്ട. ഈ സെക്റ്റുകളെ പോലെ പുതിയ ചിന്തകളൊന്നും കൊണ്ടുവരുന്ന കാര്യമില്ല. വളരെ വ്യക്തമായി സഭയുടെ പാരമ്പര്യം, കൗൺസിൽ ഡിഗ്രിയുടെ പഠിപ്പിക്കൽ, വിശുദ്ധ ഗ്രന്ഥം, ഓരോ ഇടവകയുടെയും പാരമ്പര്യം അനുസ്മരിപ്പിച്ചാൽ മാത്രം മതി ആധ്യാത്മിക ഉണരുവാൻ വേണ്ടി. ഇവിടെ നിങ്ങൾ മോശയിലേക്ക് തിരിയുവേൻ. അദ്ദേഹം വളരെ വ്യക്തമായി ദൈവത്തോട് ആത്മബന്ധം പുലർത്തിക്കൊണ്ട് അദ്ദേഹം ജനത്തെ നയിക്കുമ്പോൾ ഇത് പറയുകയാണ്, ഒരു കാര്യം, ദുശാഠ്യക്കാരാകരുത് നിങ്ങൾ.
നിങ്ങൾ 70 പേരാണ് ഈ നാട്ടിൽ വന്നത്. ഇപ്പൊ എത്രയാണ്? നിങ്ങളുടെ മക്കളുടെ എണ്ണമില്ലാതെ വളർന്നിരിക്കുന്നു. നിങ്ങളൊരു വലിയ ജനതയായിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏതൊരു ജീവിത സാഹചര്യത്തിലും ദൈവം നൽകുന്ന ചട്ടങ്ങളും നിയമങ്ങളും മറക്കാൻ പാടില്ല. അതിൽ നിങ്ങൾ വിധേയരായിരിക്കണം. അതാണ് അതിനകത്ത് ഇന്ന് പറഞ്ഞതിന്റെ സത്യത. ഏത് സാഹചര്യം, ജീവിതത്തിൽ വ്യത്യസ്ത സാഹചര്യങ്ങൾ നമുക്കും വരുമല്ലോ. ആരോഗ്യമുള്ള കാലം വരും, അനാരോഗ്യം വരും, രോഗം വരും, നമുക്ക് സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്ന കാര്യം വരും, സാമ്പത്തിക തകർച്ച വരും, നമുക്ക് ബന്ധങ്ങൾ നേരെ പോകുന്ന സാഹചര്യം വരും, ബന്ധങ്ങൾ തകരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും, എല്ലാത്തിനും അസ്വസ്ഥത പടരുന്ന സാഹചര്യം വരും, മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സാഹചര്യം വരും, മക്കളെ കൊണ്ട് സന്തോഷിക്കുന്ന സാഹചര്യം വരും, അയൽക്കാരെ കൊണ്ട് സ്നേഹമായി പോകുന്ന സാഹചര്യം വരും, പൊടുന്നനെ പിണങ്ങുന്ന സാഹചര്യം വരും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ ജീവിതം കടന്നു പോകുമ്പോൾ ദൈവം പറയുന്നു, നിന്റെ പ്രതികരണം എന്ന് പറയുന്നത് എന്റെ ചട്ടങ്ങൾക്കനുസരിച്ചായിരിക്കണം എന്ന് പറഞ്ഞാൽ നീ എന്നോട് ബന്ധപ്പെട്ടായിരിക്കണം, നീ അനുകമ്പയുള്ളവനായിരിക്കണം. നീ പരദേശിയായിരുന്നതുകൊണ്ട് ഒരു കാര്യം മാത്രം എടുത്തു പറയുന്നു ആ വായനയിൽ, പരദേശിയായിരുന്നു നീ എന്നതുകൊണ്ട് നീ പരദേശികളോട് അനുകമ്പയുള്ളവനായിരിക്കണം. നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഒരുപാട് ആളുകൾ, അനുകമ്പ വേണം നമുക്ക്. ദൈവം അവരുടെ കൂടെയുണ്ട്. നമ്മുടെ ഭാഷയായിരിക്കുകയില്ല, നമ്മുടെ രീതിയായിരിക്കുകയില്ല, പക്ഷെ എങ്കിലും ഒരു അനുകമ്പ ഇത് ക്രിസ്തീയമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ആദ്യത്തെ വായന നമ്മെ പഠിപ്പിക്കുന്ന പാഠം ഇതാണ്. ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും എനിക്ക് എൻ്റെ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും എൻ്റെ മനസ്സാക്ഷി പ്രചോദിപ്പിക്കുന്ന മനസ്സാക്ഷിയുടെ പ്രചോദനമനുസരിച്ച് എൻ്റെ പ്രതികരണത്തെ നിയന്ത്രിക്കാൻ ഞാൻ തയ്യാറാവുകയും ചെയ്യേണ്ടതാകുന്നു എന്ന ഉറപ്പ് എൻ്റെ മനസ്സിൽ വേണം. രണ്ടാമത്തെ വായന ചരിത്ര പശ്ചാത്തലം 7 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്, ഏശയ്യായുടെ കാലം. ആ കാലഘട്ടത്തിൽ 700-ാം നൂറ്റാണ്ടാണ്, എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇതേ ജനം തന്നെ അതിന്റെ തലമുറ തലമുറ കടന്ന് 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 പുതിയ തലമുറയിൽ എത്തിയപ്പോൾ ഇസ്രായേൽ രാജ്യമുണ്ടായി, അവിടെ രാജാവുണ്ടായി, അവിടെ സമ്പത്തുണ്ടായി, സമൃദ്ധിയുണ്ടായി, അവർ വലിയ ജനതയായി. പക്ഷേ അവർ പലപ്പോഴും ദുശാഠ്യക്കാരായ വിശ്വാസം തകർത്തു കളഞ്ഞപ്പോൾ ഇന്ന് പറയുകയാണെങ്കിൽ ഓർത്തുകൊള്ളുവേ, നിനക്ക് നൽകിയ സമ്പത്ത് എന്ന് പറയുന്നത് ദൈവഭക്തിയാണ്. നിനക്ക് എന്തെല്ലാം ഉണ്ടായാലും ശരി, ഈ സമ്പത്ത് നിലനിർത്തിയില്ല എങ്കിൽ നിന്റെ സമ്പത്തൊന്നും പ്രയോജനം ഉണ്ടാവില്ല. നീ ഇന്നൊരു വലിയ രാജ്യത്തിലെ അംഗമാണ്, നിനക്ക് രാജാവുണ്ട്, നിനക്ക് പട്ടാളമുണ്ട്, നിന്റെ ബന്ധുബന്ധങ്ങൾ വളരെ വലുതാ, നീ ഈജിപ്തിനെ തകർക്കാൻ പറ്റും, ചുറ്റുപാടുകളൊക്കെ പിടിച്ചു നിർത്താൻ പറ്റും, നിനക്ക് അതിർത്തികളെ നിയന്ത്രിക്കാൻ പറ്റും, നിന്റെ വീട്ടിൽ പണമുണ്ട്, സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ഒരു കാര്യം ഓർത്തുകൊള്ളുവേ, നിന്റെ ജീവിതത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് ദൈവഭക്തിയാണ്. പിന്നെ ഒരു കാര്യം കൂടി, നിന്റെ ആയുസിന്റെ ഉറപ്പ് ഞാനാണ്. നോക്കിക്ക്, ഇടിവെട്ടൽ പോലെ വെളിപാട് വരുന്നത് നിന്റെ ആയുസിന്റെ ഉറപ്പ് ഞാനാണ്. നിന്റെ ഏത് നിമിഷത്തിലും നിന്നെ പിൻവലിക്കാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് നീ നിന്റെ തലയുടെ അഹന്തയിൽ എല്ലാം മറന്ന് നീയാണ്.